കേരളത്തിലെ മതസൗഹാർദ്ദത്തിന്റെ ഹോൾസെയിൽ ഡീലറും അണ്ടിമുക്ക് ശാഖയിലെ കുൽസിതകുമാരിയും ചാണകമിത്രങ്ങളുടെ രോമാഞ്ച കഞ്ചുകവുമായ ലസു അമ്മായി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടതായി കാണാൻ പറ്റി. വേടനെ കുറിച്ചിട്ടുള്ള ആ ഒരു പോസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിച്ചു. അന്തം കമ്മികൾ ഇവനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, vedan ഒന്നാം തരം ജാതി വെറിയനും സമൂഹത്തിലെ കൊടിയ ജാതി വിഷയവുമാണ്. ഇവൻ സുഡാപ്പി ജിഹാദികളുടെ കയ്യിലെ പാവയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാവം പിടിച്ച ലസു അമ്മായി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എനിക്കത് കണ്ടപ്പോൾ ഓർമ്മ വന്നു, കഴിഞ്ഞ ദിവസം അമ്മായി ഒരു ലൈവ് ഇട്ട സമയത്ത് ആ ലൈവിൻ്റെ അകത്ത് വന്നിട്ട് ആരൊക്കെ ചിരിച്ച സമയത്ത് അമ്മായി പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്കൊന്ന് ജസ്റ്റ് കേട്ടോക്കാം.
ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വന്ന് ചിരിക്കുന്ന കുറെ മൈക്കുണാപ്പന്മാരുണ്ട്.
മഞ്ഞ് പെയ്യണ് മനംകുളിരണ മകരമാസ പെണ്ണേ മലയിൽ പുഴയിൽ കഴുകി വാ. ആരണ്ട നമ്മൾ അക്കന്റെ പോസ്റ്റിന്റെ അടിയിൽ പോയിട്ട് കളിയാക്കി ചിരിക്കണേ, വേണ്ടട്ടോ.
മാപ്പിളമാരുടെ ഗുണം ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ മുസ്ലിംസിന്റെ സ്വഭാവം. എല്ലാവരും അത് കണ്ടോ? കേരളത്തിലെ എല്ലാ ഹിന്ദു വർഗങ്ങളും കാണണം ഇവരെ ഈ സ്വഭാവം.
ഈ ആള് തരക്കേടില്ലല്ലോ. അങ്ങാടി തോറ്റേന് അമ്മന്റെ നെഞ്ഞത്ത് എന്ന് പറഞ്ഞ മാതിരി അന്റെ പോസ്റ്റിന്റെ ചോട്ടിൽ വന്നിട്ട് ആരോ ചിരിച്ച് പോയമാരിപ്പോ എന്ത് കാട്ടാനാ കുട്ടിയെ, വല്ലാത്തൊരു അടങ്ങാറ് തന്നെ അല്ലേ?
ബാംഗ്ലൂരിൽ നടന്നത് ഇതിപ്പോ അധികം കേരളത്തിൽ വൈകാതെ ഇവരെടുക്കും. ഇതാണ് ഇവർ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അപ്പോഴേക്ക് അമ്മായി ബാംഗ്ലൂരിലേക്കുള്ള വണ്ടിയും കയറിയോ? ഓയ് ഹലോ ഹലോ ഹലോ, അവിടെ അല്ല, ഇവിടെ ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും, ഇതൊന്ന് പറഞ്ഞിട്ട് പോയിക്കോളി. അന്റെ ആ കസർത്തൊക്കെ നിർത്തിയിട്ട് ഇതൊന്ന് പറഞ്ഞോണ്ടാ. അന്റെ പോസ്റ്റിന് ചോട്ടിൽ വന്നിട്ട് ആരോ ചിരിച്ചേന് ഇവിടുത്തെ കാക്കമാരെ നെഞ്ഞത്തൊക്കെ എന്തിനു കയറുന്നത്?
എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഹിന്ദുക്കളോട് ശത്രുതയുള്ളൂ.
അനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് അന്നെപ്പോലുള്ള ജന്തുക്കളും ഹിന്ദുക്കളും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. പഠിച്ച മനുഷ്യന്മാരുടെ തലയിൽ തലച്ചോറ് ഫിറ്റ് ചെയ്ത് ഭൂമിയിലേക്ക് വിട്ട സമയത്ത് ഈ സാധനത്തിന്റെ തലയിൽ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടാ വിട്ടെന്ന് തോന്നുന്നു.
പിന്നെ മുസ്ലിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ ഈ പഠിപ്പിക്കുന്ന ശീലം മദ്രസകളിൽ നിന്നാണോ എന്നുള്ളത് ഏതെങ്കിലും ഒരു ഉസ്താദ് എന്നോട് പറയണം. അതിന് ഞാൻ മറുപടി തരും.
അമ്മായിന്റെ തലയിലെ ക്ലോസറ്റ് നിറഞ്ഞിട്ടേ അത് പുറത്തേക്ക് ഫ്ലഷ് ചെയ്യണം കാത്തിരിക്കുകയാണ് ഇവിടുത്തെ ഉസ്താദ്മാരൊക്കെ. ഈ ഒന്ന് പൊയ്ക്കാ അവിടുന്ന്, ഓൽക്കൊക്കെ വേറെ പണിയുണ്ട് ഇവിടെ.
ഇവരെ പഠിപ്പിക്കുന്നത് മദ്രസകളിൽ നിന്നാണ്. ഇങ്ങനെയുള്ള വിഷങ്ങൾ മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചിട്ടാണ് വരുന്നത്.
ഇവളിത് കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട് മദ്രസ ഇഷ്ടമായി മദ്രസ ഇഷ്ടമായി. ഇവളെ പോസ്റ്റിൻ്റെ അകത്ത് വന്നിട്ട് ആരോ ഒന്ന് ചിരിച്ചതിനാണ് മദ്രസ ഉസ്താദുമാരും പാവപ്പെട്ട മുസ്ലിങ്ങളൊക്കെ ഈ കണ്ട പൂരപ്പാട്ടൊക്കെ കേൾക്കേണ്ടി വരുന്നത്.
അതേടാ, ഞാൻ തന്നെയാ മുസ്ലിങ്ങളെ പറയിപ്പിക്കുന്നത്. ഇനിയും പറയും. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെയ്തോ.
അതിപ്പോ എന്നെ കണ്ടാലും അറിയാം എനിക്ക് ചെയ്ത്തിന്റെ കുറവ് നല്ലോണം ഉണ്ടെന്ന്.
Oh my God.
ഇനിയും പറയും. ഇവര് മദ്രസകളിൽ നിന്ന് പഠിപ്പിക്കുന്ന പച്ച തേണ്ടിത്തരം തന്നെയാണ് ഇവിടെ നിങ്ങൾ വിളമ്പുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ആ അതെ, മുസ്ലിം പേര് കാണുമ്പോൾ എനിക്ക് ചൊറിച്ചിൽ തന്നെയാണ്. നിന്ന് കൂട്ടിക്കോ അങ്ങനെ.
കോമഡി ഇതൊന്നല്ല കേട്ടോ. ആരോന്ന് അമ്മായിന്റെ പോസ്റ്റിൽ വന്നിട്ട് ചിരിച്ചതിന് ഒരു സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ട് പൂരപ്പാട്ട് പാടുന്ന അമ്മായിനെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ അപ്പൊ തുടങ്ങും അമ്മായി കരച്ചിൽ. കുറച്ചു ദിവസം മുന്നേ കണ്ണൂര് നടന്ന ഒരു ദുർഗന്ധവാഹിനി വെടിവെപ്പ് സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മിത്രം മേലോട്ടും ഒരു മിത്രം ഉള്ളിലേക്കും പോയ സമയത്ത് എയറിൽ കയറിയത് പാവം നമ്മളെ അമ്മായിയേരി.
അമ്മായിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളോടുകൂടി നടന്ന ആ ഒരു വെടിവെപ്പ് സംഭവത്തിന് ശേഷമുള്ള പാവം അമ്മായിന്റെ അവസ്ഥ അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കല്ലേ.
പച്ചകള്, ആ മഞ്ഞകള്, ഇങ്ങനത്തെ വൃത്തികേടാണ് അതിൻ്റെ അകത്ത് എഴുതുന്നത്.
നേരത്തെ അമ്മായിന്റെ പോസ്റ്റിന്റെ ചോട്ട് പോയി കിളുമ്പന്നി കിളിച്ച മാതിരി കിളിച്ച അമുക്കളുണ്ടല്ലോ, ഓരൊക്കെ തൽക്കാലം ഒന്നൊരു സൈഡിലേക്ക് അവിടെ മാറി നിന്നോളിട്ടോ. ഇനി അമ്മായിനെ വന്നിട്ട് പച്ചത്തെറി വിളിച്ച് അധിക്ഷേപിച്ച കാബാലികന്മാരുടെ ഊഴമാണ്.
ഒരാളെ ഒരു കുറ്റം ചെയ്തതെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള ആൾക്കാരെ മൊത്തം അന്തികള് എന്ന് പറയുന്നത്.
അത് അമ്മായി പറഞ്ഞതിൽ ചെറിയൊരു കാര്യമില്ലാതില്ല. ഒരാളിപ്പോ ഒരു തെറ്റ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഓളെ കൂട്ടി കൊടുക്കും, ഓളെ കൂട്ടുകാരിനെ, അതും ഒളിച്ചോട്ടത്തിൽ PhD എടുത്ത് സ്വന്തം കെട്ടിയവനെയും മക്കളെയൊക്കെ ഉപേക്ഷിച്ച് വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു യുവതിയെ ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ?
lasitha palakkal പറയുന്നു, ഒളിച്ചോട്ടമല്ല പിന്നെയോ പടയോട്ടം.
Shame shame puppy shame.
പാലക്കലിന്റെ photo lasitha palakkal മുമ്പിൽ നിൽക്കുന്ന ബാക്കിലുള്ള ഫ്രണ്ടാണ് എന്നുള്ളത്. അപ്പോൾ എന്റെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ വൈറലാക്കുക, എന്റെ ഫ്രണ്ട്സ് ഫോട്ടോ എടുത്തിട്ട് വൈറലാക്കുക. എന്തുവാണ് നിങ്ങൾക്കൊന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനുഷിക പരിഗണനയില്ലേ?
ആരേലെ പാവ അമ്മായിക്ക് കുറച്ച് മാനസിക പരിഗണന കൊടുക്കണം കേട്ടോ. ഈ ഇറങ്ങണിഞ്ഞ കണ്ണുകളിൽ ഞാൻ സങ്കടത്തിന്റെ ഒരു തിരയിളക്കം കാണുന്നുണ്ട്. കുറച്ച് മാനസിക പരിഗണന കൊടുത്തൂടെ നിങ്ങൾക്ക്?
നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മളെ ഫോട്ടോസ് നിങ്ങൾ എടുത്ത് യൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ മാത്രം ബാധിക്കുന്നത് പ്രശ്നമാണ്. നമ്മളോടൊന്നും ചോദിച്ചിട്ടൊന്നും അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ടൊന്നുമല്ല ഇവർ വേറൊരുത്തന്റെ കൂടെ പോയതോ അല്ലെങ്കിൽ വേറൊരുത്തന്റെ കൂടെ ഇതാക്കിയതൊന്നും നമ്മൾ അറിയ പോലുമില്ല.
അത് ശരിയാട്ടോ. പക്ഷെ അമ്മായിന്റെ പോസ്റ്റിൽ വന്ന് ചിരിച്ച ആൾക്കാരുണ്ടല്ലോ കളിയാക്കിയിട്ട്, ഓലെ ഈ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും അറിയാം. പറമ്പള്ളിയിലെ ഖാദിമാരൊക്കെ ഇരുന്നുകൊണ്ട് വന്ന് ചിരിച്ചതെന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അമ്മായിക്ക് ഒരു സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ട് പൂരപ്പാട്ട് പാടേണ്ടി വന്നത്. അതൊക്കെ പോട്ടെ, നിങ്ങളെ പോസ്റ്റിൽ വന്ന് ചിരിച്ച ആൾക്കാർ മുസ്ലിങ്ങളാന്ന് പറഞ്ഞാൽ അതിന്റെ ഉസ്താദ്മാരൊക്കെ ചീത്ത പറഞ്ഞു. പക്ഷെ തെറി വിളിച്ച ആൾക്കാർ അല്ലെങ്കിൽ പച്ച തെറി എഴുതി വിട്ട മഞ്ഞ പച്ചടി എന്നൊക്കെ പറഞ്ഞ ആ ആളുകളാരാണ്? അവരെ കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞതായി കേൾക്കുന്നില്ല.
ഫോട്ടോ ഷെയർ ചെയ്തത് കുറെ BJPന്റെ ആൾക്കാരാണ് കേട്ടോ. BJPന്റെ ID ഇനിയിപ്പോ അത് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ എന്നൊന്നും അറിയില്ല.
മുസ്ലിം പേരുള്ള ആൾക്കാർ പോസ്റ്റിൽ ഒന്ന് ചിരിച്ചാലേ പ്രശ്നമുള്ളൂ. ചാണകമിത്രങ്ങൾ പച്ച തെറി എഴുതി വിട്ട് കഴിഞ്ഞാലും എന്ത് ഉളുപ്പില്ലാത്ത പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം തിന്നണ വളി പപ്പടം എന്ന് പറഞ്ഞ പോലെ അത് ചേച്ചി അങ്ങോട്ട് ആസ്വദിക്കും അല്ലേ? അതൊക്കെ പോട്ടെ, കണ്ണൂർ വെടിവെപ്പ് കേസിലെ ദുർഗന്ധവാഹിനിയുമായിട്ടുള്ള ചേച്ചിയുടെ ഡിസ്ക്വാളിഫിക്കേഷൻ, അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
എന്തെങ്കിലും പാർട്ടിയുടെ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പയ്യന്നൂരിൽ നിന്നും വരും, നമ്മൾ തലശ്ശേരിയിൽ നിന്നും പോകും. അന്ന് ഞാൻ സെൽഫി എടുത്തിടും. എന്റെ സ്വതവേ ഉള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ ഇടലാന്ന് പണി, മെയിൻ ആയിട്ടുള്ള പണി.
പച്ച നുണ പറയാണ്ട് അവിടെ നിന്ന് എണീച്ചവിടെ പോയിക്കോ. എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി വർഗീയത പറയലും കുത്തിത്തിരിപ്പും മതസ്പർദ്ധ വളർത്തലാണെന്നുള്ളത് ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. ഈ വിഷയം മാറ്റാണ്ടേ ആ കെട്ടുകാരിയെ കുറിച്ചിട്ട് ഒരു രണ്ട് വാക്ക്.
ഒരാൾ തെറ്റ് ചെയ്തു തന്നെ അവരെ മക്കളുണ്ട് അല്ലെ, രണ്ട് മക്കളില്ലേ, അപ്പൊ ഈ മക്കള് അതിന് ഉത്തരവാദികളാണോ?
മിനി നമ്പ്യാർക്ക് രണ്ട് മക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് കണ്ണുവെപ്പിനെ കുറിച്ചിട്ട് ആരും ഒരക്ഷരം മിണ്ടിപ്പോരും. മുസ്ലിം സമുദായം അത് പിന്നെ ഒരു കുട്ടികളും മക്കളൊന്നും ഇല്ലാത്തൊരു പ്രത്യേക തരത്തായതുകൊണ്ട് ആ സമുദായത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് വായിലൂടെ വിസർജ്യം വിളമ്പാൻ വേണ്ടിയിട്ട് ചേച്ചിക്ക് യാതൊരു പ്രയാസവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമ്മായിന്റെ മോങ്ങലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിലേക്ക് ഒന്ന് നോക്കിയാൽ അത് മുസ്ലിം പേരുള്ള ഒരു ചങ്ങായിന്റെ ഒരു കമന്റ് അവിടെ വന്നെടുക്കുന്നതാണ്.
ദിൻഷാദ് റഷീദ് മാപ്പിള മുസ്ലിംസ് തന്നെ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ എന്താന്ന് പറയാൻ പറ്റൂ. കാരണം എന്തുകൊണ്ടാണ് ഇവരെ ജിഹാദികൾ എന്ന് വിളിക്കുന്നതിന് വേറൊന്നുമല്ല, ഇവരുടെ മനസ്സിന്ന്
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കേട്ടോ. വേറൊരു മുസ്ലിം പേരുള്ള ഒരു ചങ്ങായി അത് അമ്മായിന്റെ ഇൻബോക്സിൽ അത് വന്ന് കുത്തിരിക്കണം. ഓനോട് രണ്ട് വർത്തമാനം പറയും.
ചെയ്തതിനെ ഒരുത്തൻ ഇൻബോക്സിൽ വന്നിട്ട് എന്നോട് സംസാരിക്കുകയാണ്. ഞാനത് ഓൺ the സ്പോട്ടിൽ ഞാൻ പോലീസുകാർക്ക് അയച്ചു കൊടുത്തു.
ഓൺ the spot ഞാൻ പോലീസുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് എന്താക്കി, അവനെ തൂക്കിക്കൊന്നോ?
ഇവൻ എന്റെ ഇൻബോക്സിൽ വന്നിട്ട് എന്തിനാ ചൊറിയേണ്ട ആവശ്യം?
അതിപ്പോ അച്ഛൻ ഞാനിപ്പോ കുറ്റം പറയാൻ പറ്റുമെന്നുള്ള എനിക്കറിയില്ല. കാരണം എന്താ അറിയോ, അതിലിങ്ങനെ പോയ സമയത്ത് ആ ചേച്ചിന്റെ കോലും വർത്താനവും ഒക്കെ കണ്ട സമയത്ത് പൊതു അക്കൂസെറ്റാന്ന് വിചാരിച്ചിട്ട് തൂറാൻ മുട്ടിയെ പറയാണ്ട് കയറിപ്പോയതായിരിക്കും. ഒഴിവാക്കി വിടി.
അങ്ങനെ നിങ്ങളെ കൂട്ടത്തിൽ ഇങ്ങനത്തെയും വൃത്തികെട്ട ആൾക്കാരുണ്ടെങ്കിൽ അതിന് അതിശയമൊന്നും പറയണ്ട. പച്ചക്ക് ഞാൻ പറയുന്ന ഉസ്താദുമാർ നിങ്ങളെ പഠിപ്പിച്ചു തന്ന വിട്ടയച്ച ഏതെങ്കിലും ഉസ്താദുമാർ കാണുന്നുണ്ടെങ്കിൽ ഇത് കേട്ടോ. ഉസ്താദുകളെ ഞാൻ പറയും, വേറെ ആരുമല്ല. നിങ്ങൾ രാവിലെ 7 മണിക്കും 8 മണിക്കും മദ്രസയിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ. വേറെ പാർട്ടിയിൽപ്പെട്ട ലേഡീസിനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ടാവും.
ആരോ കമന്റ് ബോക്സിൽ വന്ന് ചിരിച്ചതിനും ഇൻബോക്സിൽ മെസ്സേജ് അയച്ചതിനും ഒക്കെ ഈ നാട്ടിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും ഉസ്താദ്മാരെയും എല്ലാവരും ചീത്തൊക്കെ വിളിച്ചു കഴിഞ്ഞെങ്കിൽ ആരോ ഒന്ന് അമ്മായിന്റെ അമേരിക്കാരത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിനും കൂടി ഒരു മറുപടി അവിടെ കൊടുത്താളി.
കൂട്ടുകാരി ജയിലായി, എടാ കൂട്ടുകാരി ജയിലായി കൂട്ടുകാരിനെ പറയാം, മറ്റേ ആൾക്കാരെ അടച്ചാക്ഷേപിക്കുകയല്ല വേണ്ടത്. അതിന്റെ സത്യാവസ്ഥ എന്തെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാണ്ട് എന്റെ ഫോട്ടോ അല്ല എന്റെ ഫ്രണ്ട്സിന്റെ ഫോട്ടോ വെച്ചിട്ട്
അമ്മായിന്റെ ആത്മാർത്ഥ സുഹൃത്ത് വേലി ചാടിയപ്പോ കോല് കൊണ്ട് തീർന്നതിന് ഈ പാവം അമ്മായിനെ, അതും വേലി ചാടിയ സമയത്ത് കോല് കൊള്ളാതെ രക്ഷപ്പെട്ട ഒരു പാവം യുവതിയെ ഇങ്ങനെയൊക്കെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? ഇതാണ് വേടനെ ജാതി വെറിയനായും സമൂഹത്തിലെ കൊടിയ വിഷമായും ഒക്കെ ചിത്രീകരിച്ച നന്മ നിറഞ്ഞ ലസുമോള്. vedan കലാപരമായ കഴിവിലൂടെ പറഞ്ഞു വെച്ചത് വേടന്റെ രാഷ്ട്രീയമാണ്. അടിച്ചമർത്തപ്പെട്ടവരിൽ നിന്ന് ഉയർന്നു വന്നവനാണ് vedan. അവരിൽ ഒരാളായി നിന്നുകൊണ്ട് തന്നെ അവന്റെ സ്വത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ജാതീയമായ അടിച്ചമർത്തലുകൾക്കെതിരെയും ജാതി മതിലുകൾക്കെതിരെയും സവർണ മാടമ്പിത്തരത്തിനെതിരെയും കൃത്യമായ നിലപാടുകൾ, അത് തന്റെ ജനാധിപത്യപരമായ അവകാശങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്റെ കലാപരമായ കഴിവുകളിലൂടെ തന്റെ പ്രതിഷേധങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് അതിലൊരിക്കലും മറ്റൊരു ജാതിയെയോ മറ്റൊരു മതത്തെയോ മറ്റേതെങ്കിലും വ്യക്തികളെയോ അധിക്ഷേപിക്കുന്നില്ല. അയാൾ സംസാരിക്കുന്നത് അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയും നീതി നിഷേധങ്ങൾക്ക് വേണ്ടിയുമൊക്കെയാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രതികരിക്കുന്ന ആളെ നമ്മുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് സമൂഹത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ ഏതെങ്കിലും ഒരു മനുഷ്യർക്കോ ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തന്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വജാതിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് vedan കുറച്ച് പാട്ടുകൾ പാടുന്ന സമയത്ത് ലസുവക്കൊക്കെ വല്ലാതെ വേദനിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ചെയ്യുന്നതോ മറ്റു മതങ്ങളെയും മറ്റു ജാതിക്കാരായിട്ടുള്ള ആളുകളെയും ഒക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ, വളരെ ഹീനമായിട്ടുള്ള രീതിയിൽ എല്ലാ ജനാധിപത്യ മര്യാദകളും രാഷ്ട്രീയ മര്യാദകളുമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് വളരെ വൃത്തികെട്ട ഭാഷയിൽ, വളരെ വൃത്തികെട്ട രീതിയിൽ, വളരെ മോശം രീതിയിൽ, നിയമവിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ സ്ത്രീ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വൃത്തികെട്ട സ്ത്രീയോട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. കുറച്ച് ആൾക്കാരോട് നന്ദി പറയാനുണ്ട്. കടുത്ത വർഗീയവാദിയും വിദ്വേഷ പ്രചാരകയും സർവോപരി ഒരു സാമൂഹിക മാലിന്യവുമായ ഈ വിഷജീവിയെ പൊതുസമൂഹത്തിൽ വന്ന് എന്ത് ചെറ്റത്തരവും ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാനുള്ള ലൈസൻസ് കൊടുത്ത് കയറൂരി വിട്ടിരിക്കുന്ന നമ്മുടെ കേരള സർക്കാരിനോടും പ്രിയപ്പെട്ട കേരള പോലീസിനോടും സർവോപരി പ്രബുദ്ധരും വിദ്യാസമ്പന്നരുമായ കേരളീയ പൊതുസമൂഹത്തോടുമൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.